ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പോലീസ് ഇങ്ങനെ ദാസിനോടും രഘുവിനോടും പറയാണ്, എന്തായാലും ഇനിയിപ്പോൾ ജീവരാജ് കുടുങ്ങും എന്നുള്ളതിൽ കറക്റ്റായി. കാരണം ഒരു പ്രതിയും കൂടി അല്ല, ഒരു മൊഴി പറയാനും കൂടി ഒരാളെ കിട്ടിയിരിക്കുന്നു. അതാരാണെന്ന് ചോദിക്കുമ്പോൾ ആൻമേരിയാണ്. അപ്പോൾ അവളെ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് ദാസ് പറയാണ് കേട്ടോ. അപ്പോൾ ആ വിശ്വസിക്കാൻ അവൾ കുഴപ്പമില്ല, കാരണം അവളൊരു പോലീസുകാരൻ്റെ മകളായതുകൊണ്ടാണ് ഏറെ വിശ്വസിക്കാമെന്ന് പറയുന്നത്. കാരണം അവൾക്കതിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ അച്ഛനും കൂടി പേര് ദോഷമാണ്, അതുകൊണ്ട് അവളുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാവാണ് രഘുവിന്. എന്നാൽ ഈ സമയം എസ് ഐ പറയാണ്, ഇനി ഇതിൽ ഒരാളും കൂടി പ്രതിയായി വരും. കാരണം തെളിവുകളെല്ലാം നശിപ്പിക്കാൻ നോക്കിയ ആ പ്രതിയുണ്ടല്ലോ, ആ പ്രതി വിനയൻ, അവനെ അറസ്റ്റ് ചെയ്യേണ്ടി വരും എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ദാസ് അത് പിന്നെ എന്ന് പറയുമ്പോൾ രഘു പറയാണ്, ഇനിയൊന്നും നോക്കാനില്ല, അവനെ പോലെയുള്ളവനെ അറസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. അവൻ ഇതിനു മുന്നേ ഒരുപാട് ക്രൂരതകൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒക്കെ കണ്ടില്ല എന്ന് വെച്ചത് ഞങ്ങൾ അവൻ ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്ന പ്രതീക്ഷയോട് കൂടിയിട്ടാണ്. പക്ഷേ ഇനി അത് നടക്കില്ലെങ്കിൽ അവനെ അറസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയണേട്ടോ. അങ്ങനെ എല്ലാവരും വിനയനെ അറസ്റ്റ് ചെയ്യണം എന്നുള്ള ആ ഒരു ഇതിലെത്തിയിരിക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം വിനയനാണെങ്കിലോ അങ്ങനെ വിട്ടാൽ പറ്റില്ല, ആനന്ദമാഷിനെ നാണം കെടുത്തിയേ പറ്റുള്ളൂ. ആനന്ദമാഷിനോട് നാല് ചോദ്യം ചോദിക്കണം. അങ്കിള് പോയിട്ട് എനിക്കൊരു വീൽചെയർ കൊണ്ടുവരാൻ പറയൂ അറ്റൻഡറോട് എന്ന് പറയാം കേട്ടോ. അപ്പോൾ വിനയൻ പോകുന്നത് നല്ല ലുക്കിൽ തന്നെയാണ്, നല്ല ഗ്ലാസ്സൊക്കെ വെച്ച് അടിപൊളി ലുക്കിൽ അനന്തമാഷിൻ്റെ മുന്നിൽ യാതൊരു കുറവും വരുത്താത്ത ആ ലെവലിൽ താൻ പോണം എന്ന പ്രതീക്ഷയോട് കൂടിയിട്ടാണ് കേട്ടോ വിനയൻ പോകുന്നത്. അങ്ങനെ ഈ സമയം വിനയൻ അനന്തമാഷിനെ കാണാൻ വേണ്ടി എത്താണ്. പക്ഷെ അവിടെ ആരും അനന്തമാഷിനെ കാണിച്ചു കൊടുക്കില്ല കേട്ടോ. നിങ്ങൾക്ക് എന്താ ഇവിടെ കാര്യമെന്ന് ചീരുവും അമ്പിളിയും അതുപോലെ ഇവരൊക്കെ ചോദിക്കും. ഇപ്പോൾ ഞങ്ങളുടെ അച്ഛനെ കാണാൻ പറ്റില്ല, മാനസികമായി അച്ഛൻ തകർന്നിരിക്കുകയാണ്. അക്കൂട്ടത്തിൽ നിന്റെ വിഷം ചീറ്റുന്ന ഈ നാക്കുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനത് താങ്ങില്ല, അതുകൊണ്ട് തന്നെ ഇപ്പോൾ നീ പോയേ പറ്റുള്ളൂ എന്ന് പറയാനേട്ടാ. അങ്ങനെ വിനയൻ എനിക്ക് വയ്യെങ്കിലും ഞാൻ കാണുമെന്ന് പറയാനേട്ടാ. എന്നാൽ ഈ സമയം രഘുവും ദാസും അവിടെ എത്തുമ്പോൾ വിനയൻ അങ്ങ് അവിടെ പേടിച്ചു പോവാണ്. നിങ്ങൾ മര്യാദക്ക് ഇവിടെ നിന്നും പോകണ്ടോ വിനയ, അതല്ലെങ്കിൽ എൻ്റെ കൈക്കരുത്ത് എന്താണെന്ന് നീ അറിയണോ എന്ന് ചോദിക്കുമ്പോൾ വിനയൻ അങ്ങ് പോവാണ് കേട്ടാ. അങ്ങനെ വിനയനെ എന്തായാലും ഞാൻ കണ്ടേ നിൽക്കുള്ള അമ്മാവ, ഞാൻ കാണും. ആ അനന്തമാഷ് എന്ന മാതൃകാ അധ്യാപകനുണ്ടല്ലോ, അയാളെ മുഖത്ത് നോക്കി നാല് ചോദിക്കണം. അയാൾ പെമ്മക്കളെ വളർത്തിയത് ഈ കൂട്ടത്തിലാണോ എന്ന് ഞാൻ ചോദിക്കും. ആ ദയയുടെ കാര്യം ഇക്കൂട്ടത്തിൽ അങ്ങ് എടുത്തിടണം. എൻ്റെ അടുത്ത് വലിയൊരു ആയുധമാണ് ദയ എന്ന വ്യക്തി. അവളുടെ ആ ഒരു പഴയ കഥകൾ അങ്ങ് എടുത്തിട്ട് കഴിഞ്ഞാൽ അവരെല്ലാവരും ഒതുങ്ങി നിന്നോളും എന്ന് പറയാനേട്ടോ. അങ്ങനെ ഈ ഒരു കാര്യം പറയുമ്പോൾ എല്ലാവരും ഒന്ന് പേടിച്ച് പോവെങ്കിലും കൂടിയിട്ട് ആരും അത്ര അങ്ങ് വക കൊടുക്കില്ല കേട്ടോ. കാരണം വിനയനെ പൂട്ടുക തന്നെയാണ്. വിനയൻ എന്ന ഭർത്താവിനെ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോയാൽ അത് ആപത്താണെന്ന് മനസ്സിലാക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് എന്ത് ചെയ്യുമെന്നറിയാതെ ചീരുവും അമ്പിളിയും അതുപോലെ ദയൊക്കെ ആകെ വിഷമത്തിലാവുകയാണ്. വിനയൻ എന്ന ആ ഒരു ഇത് കാരണം ഇനിയിപ്പോൾ അച്ഛൻ ദയ ചെയ്ത പണ്ട് കാലത്തെ ആ കഥയാണെങ്കിലും അത് അറിഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ തകരുമോ എന്നൊരു പേടി ഇവർക്കുള്ളിൽ വരികയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഇപ്പോൾ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും നമ്മുടെ അമ്മാവനൊരു കുഴപ്പം വന്നില്ലല്ലോ, ഇനിയും പ്രശ്നങ്ങൾ വരില്ല എന്ന് പറയണേ. എന്നാൽ ഈ സമയം ഇങ്ങനെ തൻ്റെ ചേട്ടനെ കാണാൻ വേണ്ടിയിട്ട് സോറി സത്യൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ദ്രൻ സത്യനെ കാണുമ്പോൾ ഓടി വരികയാണ്. എന്തായി സത്യ, നീ പോയ കാര്യം എന്തായി, അവൾ ഒപ്പിട്ട് തരാ എന്ന് പറഞ്ഞോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ പറയാണ്, അതേ അനുചേച്ചി ഇപ്പോൾ പഴയ അനുചേച്ചിയല്ല, അവരിപ്പോൾ ശരിക്കും ഒരു തൻ്റേടിയായ ഒരു പെൺകുട്ടിയായി മാറിയിട്ടുണ്ടെന്ന് പറയണ്ട. എന്താടാ നീ നീ നിന്ന് ചിലക്കാതെ അവൾ പറഞ്ഞത് എന്താ വെച്ചാൽ പറ എന്ന് പറയുമ്പോൾ, അതെ അമ്മയുടെയും മകൻ്റെയും പഴയതുപോലെയുള്ള ക്രൂരതകളൊന്നും ഇനി അനുചേച്ചി സഹിച്ചു നിൽക്കില്ല. അനുചേച്ചി പറഞ്ഞത് എനിക്ക് ഇനി ആലോചിക്കണം, ഇനി എന്ത് കാര്യവും ആ വീട്ടിലോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതെനിക്ക് ആലോചിക്കണം. കാരണം ഒരു തെറ്റും ചെയ്യാത്ത അവരുടെ കൂടെ പറപ്പുകളെ പറയുന്ന അമ്മയെയും മകനെയും ഇനി സപ്പോർട്ട് ചെയ്യണമെന്നാ ഇങ്ങനെ അനു ചോദിച്ചിട്ടുള്ളത് എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ശരിക്കും അങ്ങ് സുശീല ഞെട്ടിപ്പോവാണ്. ഇതേ സമയം സുശീലക്ക് യാതൊരു കുറവുമില്ല. സുശീല പറയണേ, ആ ഇപ്പം എന്തായിടാ, അന്ന് ഞാൻ പറഞ്ഞതാണ് അവളുടെ പേരിൽ ആ കട എഴുതേണ്ടത്, ഇപ്പം എന്തായി, അവളുടെ നെകളിപ്പ് കണ്ടില്ലേ? അപ്പോഴേക്കും സത്യനങ്ങ് എടുത്തിട്ട് പറയണ്ടോ, അമ്മേ ആ കട എങ്ങനെ വന്നു എന്നുള്ളത് അമ്മ ചിന്തിച്ചിട്ടില്ല, ഇന്ദ്രേട്ടൻ ചിന്തിച്ചിട്ടില്ല. അത് അനുചേച്ചിയോടുള്ള പ്രിയം കൊണ്ട് തന്നെയാണ് ആ കടയെടുക്കാനുള്ള എല്ലാ ഉത്തരവാദിത്തങ്ങളും ദാസാറ് ചെയ്തു തന്നത്. അതൊക്കെ മറന്നു പോയിട്ടുണ്ടാവും അമ്മയും മകനും. പക്ഷേ അതൊക്കെ മറ്റുള്ളവരുടെ ഇടയിൽ ഓർമ്മയിലുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഈ ലെവലിലെത്തിയത് അനുചേച്ചിയുടെ ആ ഒരു അനുചേച്ചിയുടെ ആ പടി ചവിട്ടൽ തന്നെയാണ്. അനുചേച്ചി ഈ വീട്ടിലുണ്ടായിരുന്ന സമയത്ത് ഈ വീടിന് യാതൊരു കലികാലവും കഷ്ടകാലങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ആ ചേച്ചി ഈ വീട്ടിൽ നിന്ന് പടിയിറങ്ങിയപ്പോൾ ഈ വീടിന് തകർച്ച തുടങ്ങി എന്ന് പറയട്ടോ. എടാ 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 മതി, നിനക്ക് അവളെക്കുറിച്ച് പറയുമ്പോൾ നിനക്ക് ഒത്തിരി നാക്കുണ്ട്, അതെനിക്ക് നന്നായി അറിയാം, ഇനി നീ പറയണ്ട, നിർത്തിയേക്ക് എന്ന് പറയണം കേട്ടോ. അപ്പം ഇത് കേൾക്കുമ്പോൾ ഇന്ദ്രൻ പറയും, അമ്മ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? അമ്മ കാരണമാണ് ഈ അവസ്ഥ എനിക്കിന്ന് വന്നത്, അമ്മ ഒറ്റ ഒരു സ്ത്രീ കാരണമാണ്. അങ്ങനെ തന്നെ പറയ ഇന്ദ്രേട്ടാ, ഇന്ദ്രേട്ട ഇനിയെങ്കിലും മനസ്സിലാക്കണം, അമ്മ മക്കളെ സ്നേഹിച്ചിട്ടില്ല, മക്കളെ വളർത്തി എന്നുള്ളത് ശരി തന്നെ, അമ്മ ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തിയുണ്ടാക്കിയ മക്കളാണ് എന്നുള്ളതും ശരി തന്നെ. പക്ഷേ അമ്മ സ്നേഹിച്ചിരുന്നെങ്കിൽ അമ്മ ഇങ്ങനെയുള്ള പ്രവർത്തികൾ ചെയ്യില്ലായിരുന്നു. നമ്മുടെ കയ്യിൽ പണം വന്നപ്പോൾ അമ്മ വന്ന വഴി അങ്ങ് മറന്നുപോയി, അതാണ് അമ്മക്ക് സംഭവിച്ചത് എന്ന് പറഞ്ഞ് എനിക്ക് പറയാനുള്ളത് ഞാൻ പറയുമെന്ന് പറഞ്ഞ് സത്യനങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇവൻ എൻ്റെ മകൻ തന്നെയാണോ എന്ന് എനിക്ക് ഉള്ളിൽ സംശയം എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഇന്ദ്രൻ പറയാണ്, ഞാനും അമ്മയുടെ മകൻ തന്നെയാണോ എന്ന് ഇനി നാളെ മുതൽ അമ്മക്ക് അതും സംശയം വരും. കാരണം അമ്മയോട് തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നവരെല്ലാം അമ്മയുടെ അമ്മയുടെ മക്കളല്ലാതായി മാറുമെന്ന് പറയാണ് കേട്ടോ. എന്നാൽ ഈ സമയം സുശീല, ഈശ്വര എൻ്റെ മക്കളെല്ലാം എന്നിൽ നിന്ന് കൈവിട്ടു പോകുമോ, എന്താ ഇനിയിപ്പോൾ ചെയ്യുക, ഇന്ദ്രൻ എന്തിനും ഏതിനും കൂട്ടുനിന്നിരുന്നവനാണ്, അവൻ വിട്ടുപോയാൽ അത് നടക്കില്ല എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം സത്യനും മനീഷയും കൂടി അമ്പലത്തിൽ വെച്ച് യാദൃശികമായി കാണാണ്. അങ്ങനെ സത്യേട്ടൻ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ സഞ്ജുവിനെ സ്വീകരിച്ചത്. ഇപ്പോൾ അച്ഛനും അമ്മയും ഒക്കെ ഹാപ്പിയാണ്. അപ്പോൾ തന്നെ സത്യൻ ചോദിക്കും, നിങ്ങൾ ഒരുമിച്ച് കാണണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ഉടൻ തന്നെ പറയാണ്, സത്യേട്ടൻ ഒരു ജീവിതം ഉണ്ടാവണം, എന്നാലാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ കാരണമല്ലേ സത്യേട്ടന് ഇന്ന് ഈ അവസ്ഥ വന്നത്, അതുകൊണ്ട് എനിക്ക് നല്ല കുറ്റബോധമുണ്ട്. അപ്പോൾ സത്യം പറയണേ, അങ്ങനെയൊന്നും ഇല്ലടോ, എനിക്ക് ഫസ്റ്റിലെ തുടക്കത്തിൽ തന്നെ എനിക്ക് ജീവിതത്തിൽ പ്രശ്നങ്ങളാണ്. ഞാൻ ആത്മാർത്ഥമായി സ്നേഹിച്ച ഒരേ ഒരു വ്യക്തിയുള്ളൂ ചീരു. അവളെ ഞാൻ ആത്മാർത്ഥമായി സ്നേഹിച്ച് അവളെ ഞാൻ സ്വന്തമാക്കണമെന്ന് കരുതി. പക്ഷേ നിന്നെയൊക്കെ വിവാഹം കഴിക്കുമ്പോഴും എൻ്റെ മനസ്സിൽ ആ സ്നേഹമുണ്ടായിരുന്നില്ല. പക്ഷേ കല്യാണം കഴിച്ചപ്പോൾ ഞാൻ അങ്ങ് സ്നേഹിച്ചു പോയി. പക്ഷേ അത് ദൈവത്തിൻ്റെ കളികൾ, സ്നേഹിച്ചവർ ഒന്നാവണം എന്നാണ് എൻ്റെയും ആഗ്രഹം. അതുകൊണ്ടാണ് ഞാൻ സഞ്ജുവിനെ നിന്നിലേക്ക് തന്നെ കൊണ്ടുവന്നതെന്ന് പറയണ്ട. അപ്പോൾ ഈ സമയം മനീഷ പറയണ, സത്യേട്ടൻ്റെ മനസ്സ് അത് വലിയ മനസ്സ് തന്നെയാണ്. സ്നേഹത്തിൻ്റെ വില എന്തെന്ന് ഞങ്ങൾക്കിടയിൽ ഒരു വിള്ളൽ വന്നപ്പോൾ അത് മാറ്റി ഞങ്ങളെ രണ്ടാമതും കൂട്ടി യോജിപ്പിച്ച സത്യേട്ടന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഇപ്പോൾ സഞ്ജു എനിക്ക് നല്ലൊരു ഭർത്താവും നല്ലൊരു മകനുമായിട്ടാണ് അവിടെ ജീവിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവരിങ്ങനെ വരുന്ന വഴിക്കാണ് അവിടെ വെച്ച് പ്രതിഭയും പ്രതിഭയുടെ അച്ഛനെയും കാണുന്നത് കേട്ടോ. അങ്ങനെ അവരെ കാണുമ്പോൾ സത്യനും സത്യനും മനീഷയ്ക്കും ഒരുപാട് സന്തോഷമാവണേ. അങ്ങനെ പ്രതിഭ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ പ്രതിഭയ്ക്ക് വലിയൊരു സന്തോഷമൊന്നുമില്ല കേട്ടോ, മുഖത്ത് സംസാരിക്കാൻ വലിയൊരു ഉഷാറൊന്നുമില്ല. അപ്പോൾ ഈ സമയം എന്താ പ്രതിഭ ഞങ്ങളെ കണ്ടപ്പോൾ പല തവണകളായി നീ ഒഴിഞ്ഞു മാറത്തേ ഉള്ളൂ, എന്ന് നിനക്ക് പണിയൊന്നുമില്ലല്ലോ, എന്തെങ്കിലും ഒന്ന് പറഞ്ഞൂടെ എന്ന് പറയുമ്പോൾ പ്രതിഭ പറയാണ്, അതേ എൻ്റെ വിവാഹ നിശ്ചയമാണ് ഇന്ന്, അതിന് പോവാണ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഇവർ രണ്ടുപേരും ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈ സമയം ആണോ കൺഗ്രാറ്റുലേഷൻ എന്ന് പറഞ്ഞ് സത്യൻ അങ്ങ് പ്രതിഭയെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം പ്രതിഭയെ കല്യാണം കഴിക്കാൻ പോകുന്ന ആൾ ഇന്ന ആളാണ്, ഞങ്ങൾക്ക് സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരു രണ്ടാം കെട്ടുകാരനാണെന്ന് പറയുമ്പോൾ സത്യന് ഭയങ്കര വിഷമമാവാണ് കേട്ടോ. ഹേയ് ഈ വിവാഹം നടത്തണ്ട എന്ന് സത്യൻ പറയാൻ ഒരുങ്ങും. പക്ഷേ പ്രതിഭ പറയുകയാണ്, ഞങ്ങളുടെ കയ്യിൽ സാമ്പത്തിക സ്ഥിതിയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ വിവാഹത്തിനോട് ഞാൻ യോജിക്കുന്നു. പിന്നെ ഞങ്ങളുടെ അവസ്ഥ ഇപ്പോൾ അങ്ങനെയാണല്ലോ, അതുകൊണ്ട് അവർ പൈസ ഉള്ളവരാണ്, അപ്പോൾ അതുകൊണ്ട് ഈ വിവാഹത്തിൽ എനിക്ക് സമ്മതമാണ്, ഞാൻ കാരണം എൻ്റെ കുടുംബം രക്ഷപ്പെടുമെങ്കിൽ അങ്ങനെ ആവട്ടെ എന്ന് പ്രതിഭ പറയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം മനീഷ് പറയാണ്, പ്രതിഭ നല്ല കുട്ടിയാണ് സത്യേട്ടാ, സത്യേട്ടനോട് ഞാൻ ഇന്നേ വരെ ഒരു കാര്യം ആഗ്രഹിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല, പക്ഷേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സത്യേട്ടനെ പ്രതിഭയെ കല്യാണം കഴിച്ചൂടെ എന്ന് പറയുമ്പോൾ മനീഷയുടെ മുഖത്ത് നോക്കൂട്ടോ. അപ്പോൾ ഞാൻ ആ കുട്ടിയെ ആ കണ്ണിലൂടെ കണ്ടിട്ടില്ല, എൻ്റെ സഹോദരി എന്ന നിലയിൽ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന നിലയിലാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എൻ്റെ മനസ്സിലാകെ ഒരേ ഒരു സ്ഥാനം അതെന്നും എൻ്റെ ചീരുവിനായിരിക്കുമെന്ന് പറയുമ്പോൾ മനീഷ ഒന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ.